നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ പ്ലാറ്റ്ഫോമിലും ഫേസ്ബുക്ക് ആയാലും ശരി, ഇൻസ്റ്റ ആയാലും യൂട്യൂബിലും ഒക്കെ റീൽസുകൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പലരും പല രീതികളിലും നല്ല ചൂടുള്ള റീൽസൊക്കെയാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ വ്യത്യസ്തത നിറഞ്ഞ റീൽസുകളൊക്കെയാണ് ഇപ്പോൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും ഇത്, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് ഷെയർ ചെയ്യുന്നത്. thiruvalla നഗരസഭ ഓഫീസിൽ ഒരു റീല് ചിത്രീകരിച്ചത് കാരണമായി ചില ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശിക്ഷാ നടപടി എടുക്കാൻ പോയ സംഭവവും പിന്നീട് reels വിവാദത്തിന് ഒരു ഹാപ്പി ക്ലൈമാക്സും ഇത് സംബന്ധിച്ചിട്ടാണ് ഇന്നിവിടെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. പലരും ഇതറിഞ്ഞവരുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ ഒരു trending ചർച്ചാ വിഷയം തന്നെയായിരുന്നു ഇതെന്ന്. സംഭവം viral ആയതോടെയാണ് ഇവർക്ക് എതിരെയുള്ള ശിക്ഷാ നടപടി സർക്കാർ തന്നെ പിൻവലിച്ചത്. അപ്പോൾ ഈ reels വന്നിട്ട് വളരെ ചൂട് പിടിച്ച് എല്ലാവരും ഉത്സാഹത്തോടെ നോക്കി നടക്കുന്ന ഒരു കാലം വന്നെത്തി കഴിഞ്ഞു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പറയാതെ വയ്യ. അതുകൊണ്ടാണ് ഈ ടോപ്പിക്ക് എടുക്കുവാനായിട്ട് തീരുമാനിച്ചത്. അറിയാത്തവർക്കായി സംഭവം എന്താണെന്ന് ഒന്ന് ചുരുക്കി പറയാം. സംഭവം നടന്നതൊരു ഞായറാഴ്ചയാണ്. സാധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സർക്കാർ ഓഫീസുകൾക്കൊക്കെ ഞായറാഴ്ച അവധി ദിവസമാണ്. പക്ഷേ ഞായറാഴ്ച thiruvalla നഗരസഭ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്തു. കാരണം ഇപ്പോൾ കാലാവർഷമാണ്, മഴക്കാലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിയന്തര സാഹചര്യം ഏതെങ്കിലും ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നുള്ളൊരു പരിഗണനയിലാണ്, അതിനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് സർക്കാരിന് തോന്നിയത് കൊണ്ടാണ് ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കുവാനുള്ള ഒരു ഓർഡർ വന്നത്. കളക്ടറുടെ ഓർഡർ പ്രകാരമാണ് ഞായറാഴ്ച ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചത്. അപ്പോൾ അവിടുത്തെ ജീവനക്കാർക്ക് അതൊരു ഓവർ ഡ്യൂട്ടി തന്നെയാണ്. കാരണം ആകെ കിട്ടുന്ന ഒരു ഒഴിവ് ദിവസമാണ് ഞായറാഴ്ച. അവർക്ക് ആ ഒരു ദിവസം ഫാമിലിയോടെ കൂടെ ഔട്ടിങ്ങിനൊന്നും പോവാനോ ഉറങ്ങാനോ വേറെ എന്തെങ്കിലും ഫ്രീ ടൈമിനൊക്കെ ചെയ്യാൻ ആകെ കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പം അന്നും ഡ്യൂട്ടി ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരു കഷ്ടമാണ്. കാരണം അവർക്ക് ജോലിക്ക് വരാതെ വേറെ നിവൃത്തിയുമില്ല, കളക്ടറുടെ ഓർഡറുമാണ്. അപ്പോഴാണ് ഉച്ചയ്ക്ക് വരെ അവരൊക്കെ ജോലി ചെയ്ത് ഒന്ന് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ഇവരൊരു റീല് ചിത്രീകരിച്ചു. ഈ റീലിൽ വന്നിട്ട് കോപ്പി റൈറ്റഡ് സോങ് ആയതുകൊണ്ട് ഈ റീല് സോങ് മ്യൂട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് രണ്ട് അഭിപ്രായങ്ങളും പലരും പറയുന്നുണ്ട്. ഇവർക്കെതിരെ നടപടി എടുക്കണമെന്നൊരു പക്ഷക്കാർ, എടുക്കണ്ട, ഇതൊക്കെ ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ചെയ്തത് വേണ്ട എന്നുള്ളൊരു പക്ഷക്കാർ മറുവശത്തും. അപ്പോൾ ഇതിനെതിരെ നടപടി എടുക്കണമെന്ന് പറയുന്നവർ സാധാരണ ഈ സർക്കാർ ഓഫീസുകളൊക്കെ സന്ദർശിച്ചവർക്ക് അതിൻ്റെ അനുഭവങ്ങൾ ധാരാളം ഉണ്ടാകും. കാരണം വല്ലാത്തൊരു ഗതികേടാണ് മിക്ക സർക്കാർ ഓഫീസുകളിലും പോയാൽ. അവർ വന്നിട്ട് സാധാരണ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കാനുള്ള പ്രവണത വളരെ കൂടുതലാണ്. ഒരു കാര്യം അവിടെ പോയിട്ട് നടന്ന് കിട്ടണമെങ്കിൽ വല്ലാത്ത ഒരു ദയനീയ അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് സാധാരണ രീതിയിൽ അഭിപ്രായം പറയുകയാണെങ്കിൽ എന്തൊക്കെയായാലും അവർ വന്ന് ഞായറാഴ്ച ദിവസം ജോലിയൊക്കെ ചെയ്ത് എക്സ്ട്രാ എഫേർട്ടൊക്കെ എടുത്തിട്ടാണെങ്കിലും ജോലി ചെയ്തിട്ടാണ് അവരൊരു ഫണ്ടിന് വേണ്ടിയിട്ട് ഇവിടെ റീല് ചെയ്യുന്നത്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനേ വഴിയുള്ളൂ. കാരണം ഒന്നാമത്തേത് അത് ഞായറാഴ്ചയാണ്, രണ്ടാമത്തേത് ഓവർ ഡ്യൂട്ടിയാണ് അവർ എടുക്കുന്നത്, ഡ്യൂട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ അവർ ഈ reels ചെയ്യുമ്പോൾ ആ സമയം പൊതുജനങ്ങളോ ആരും ആവശ്യക്കാരായിട്ട് ആ ഓഫീസിൽ ഇല്ലായിരുന്നു. മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ സർക്കാർ ജീവനക്കാരെ പറ്റി പലരും ചിന്തിക്കുന്നത് അവർ വളരെ റൂഡാണ്, റഫാണ്, വളരെ കർക്കശമായിട്ട് സംസാരിക്കുന്നവരാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഈ റീല് കണ്ടിട്ട് പലരും ചിന്തിച്ചിട്ടുണ്ടാവും ഇവരുടെ ഒരു മറുവശവും. കാരണം റിലാക്സ്ഡ് ആയിട്ട് ജോലി ചെയ്യുന്നവർ ഇങ്ങനെ റീൽസൊക്കെ എടുത്തിട്ട് സർക്കാർ ഓഫീസുകളിൽ ഉണ്ടോ എന്നുള്ളൊരു അതിശയമാണ് പലർക്കും. അപ്പോൾ ഇതിൽ എന്താണെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാകും. അപ്പോൾ ശിക്ഷാ നടപടി എന്തായാലും പിൻവലിക്കുകയും ചെയ്തു. എന്തു പറഞ്ഞാലും ഇങ്ങനെ മുമ്പോട്ട് പോയാൽ നമ്മൾക്ക് വരും ദിവസങ്ങളിൽ ഈ സർക്കാർ ഓഫീസുകളിലെ തന്നെ ധാരാളം റീലുകൾ കാണാനുള്ള ഒരു അവസരം വന്നെത്തിച്ചേരുമോ എന്നുള്ളൊരു സംശയം ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.